അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ഖത്തറിലെ വടകരക്കാരായ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം വളരെ സ്നേഹത്തോടെ ഒരായിരം ബലിപെരുന്നാൾ ആശംസകൾ. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കുമാറാവട്ടെ. ഇനി അങ്ങോട്ട് ഒരുപാട് സുഹൃതങ്ങളിലൂടെ സഞ്ചരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. നമ്മുടെ ഉമ്മത്തിൽ അള്ളാഹു ഐക്യവും സ്നേഹവും എക്കാലവും നിലനിർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ തവണയും ഇതുപോലെ പെരുന്നാൾ സമയത്ത് നമുക്ക് കണ്ടുമുട്ടാൻ അള്ളാഹു അവസരം നൽകിയിരുന്നു. അൽഹംദുലില്ലാ, ഇത്തവണയും വടകരക്കാരായ നിങ്ങൾ പത്തറുന്നൂറ് പേര് ഒരുമിച്ച് കൂടുന്ന ഈ ഒരു സംഗമത്തിൻ്റെ ഭാഗമാവാൻ അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന് ശുക്ർ, അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. ഇതിൻ്റെ സംഘാടകരോട് പ്രത്യേകമായി നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ബലിപെരുന്നാൾ സുദിനമാണ്. സത്യത്തിൽ എന്താണ് പെരുന്നാളിൻ്റെ ലക്ഷ്യം, പെരുന്നാളിൻ്റെ ആശയം, പെരുന്നാൾ ആഘോഷത്തിൻ്റെ താല്പര്യം? ദീർഘമായ ഒരു സംസാരമില്ല, ചെറിയൊരു സന്ദേശം മാത്രമാണ്. ബലിപെരുന്നാൾ മൂന്ന് മഹൽ വ്യക്തിത്വങ്ങളെ നമ്മൾ വീണ്ടും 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 അനുസ്മരിക്കുകയാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിനെ, അവിടുത്തെ പ്രിയപ്പെട്ട പത്നി ഹാജർ റളിയല്ലാഹു അൻഹായെ, അവരുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ. ഈ മൂന്ന് മഹൽ വ്യക്തിത്വങ്ങളുടെ ത്യാഗോജ്വലമായ ജീവിതത്തിൻ്റെ ഓർമ്മകളുടെ പെരുന്നാളും കൂടിയാണ് ബലിപെരുന്നാൾ. അന്ന് ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ബലിയറുക്കാൻ കൊണ്ടുപോയി കിടത്തിയല്ലോ. മിന താഴ്വാരയിലാണ് ആ ഒരു സ്ഥലമുള്ളത്, നമ്മൾ പലരും കണ്ടവരാണല്ലോ. ആ ഒരു ഓർമ്മ പുതുക്കൽ, അന്ന് സ്വർഗത്തിൽ നിന്ന് ആടിനെ കൊടുത്തയച്ച് അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ ഇബ്രാഹിം താങ്കൾ വിജയിച്ചിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത ലഭിക്കുകയും പകരം മകന് പകരം ആടിനെ ബലിയറുത്തുകൊണ്ട് പുണ്യകർമ്മം ചെയ്യുകയും ചെയ്തു. ആ സ്മരണയിലാണ് നമ്മളിപ്പോഴും ബലികർമ്മത്തിൽ പങ്കാളികളാവുന്നത് പോലും. ചുരുക്കത്തിൽ ഈ മൂന്ന് പേരുടെ ജീവിതത്തിന്റെ ചുരുക്കം എന്താണ്? ത്യാഗമാണ്, സഹനമാണ്, ക്ഷമയാണ്, ഈമാനിന്റെ കരുത്താണ്. പുതിയ കാലത്ത് നാം അതിനെ ചേർത്ത് വായിച്ചാൽ പ്രശ്നങ്ങൾ വരും ജീവിതത്തിൽ, പ്രയാസങ്ങൾ വരും, പ്രതിസന്ധികൾ വരും. അതെല്ലാം തരണം ചെയ്യാൻ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം, ഈമാൻ, തവക്കുൽ നമുക്ക് ഫലം നൽകണം. അന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് തൻ്റെ പ്രിയപ്പെട്ട ഹാജർ, തൻ്റെ പ്രിയപ്പെട്ട പ്രിയതമയെ, കുഞ്ഞു പൈതലായ ഇസ്മായിലിനെ വിജനമായ മരുഭൂമിയാകുന്ന അന്നത്തെ മക്കയിൽ കൊണ്ടുപോയി ആക്കാൻ അള്ളാഹുവിൻ്റെ നിർദ്ദേശം. അതനുസരിക്കുന്നു. നോക്കൂ, നമ്മൾ തിരിഞ്ഞു പോകുന്ന ഭർത്താവിനോട് ഭാര്യയുടെ ഒരു ചോദ്യമുണ്ട്, നിങ്ങളെന്നെ ഇവിടെ വിട്ടേച്ചു പോവുകയാണോ? ഒരു മറുപടിയും പറയുന്നില്ല ഇബ്രാഹിം അലൈഹിസ്സലാം. അവസാനം ചോദിക്കുന്നു, അള്ളാഹു അമറക ബിഹാദ, ഇങ്ങനെ ചെയ്യാൻ അള്ളാഹു കൽപ്പിച്ചതാണോ? അപ്പോൾ അതേ എന്ന് മറുപടി. എന്നാൽ നിങ്ങൾ പൊയ്ക്കോളൂ, എനിക്ക് അള്ളാഹു മതി. നോക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്ര വലിയൊരു പരീക്ഷണത്തിൻ്റെ മുമ്പിലാണ്. ഇത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ് എന്നറിയുമ്പോൾ എനിക്ക് അള്ളാഹു മതി എന്ന് പറയുന്ന ഹാജർ റളിയല്ലാഹു അൻഹായുടെ ഈമാനിൻ്റെ കരുത്ത്. അങ്ങനെ അവിടെ ഭാര്യയെയും മകനെയും ആ മരുഭൂമിയിൽ ഇട്ടേച്ചു പോകുവാൻ അള്ള പറഞ്ഞതുകൊണ്ട് ചെയ്യുന്നു ഇബ്രാഹിം നബിയുടെ ആ ഒരു ത്യാഗം. കുഞ്ഞുനാളിൽ കളിച്ചു നടക്കുന്ന പ്രായത്തിൽ മകനെ ബലിയറുക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ, ഉപ്പ, നിങ്ങൾ എൻ്റെ കണ്ണ് കെട്ടണം, എൻ്റെ കൈകാലുകൾ കെട്ടണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയാസമാകും, അതുകൊണ്ട് അള്ള പറഞ്ഞത് അനുസരിക്കുക എന്ന് പറയുന്ന ആ ഒരു പൈതലിൻ്റെ ഈമാനിൻ്റെ കരുത്തിനെ നമ്മളൊന്ന് ഓർത്തു നോക്കൂ. നമ്മളൊക്കെ ചെറിയൊരു രോഗം വരുമ്പോൾ, സാമ്പത്തികമായൊരു പ്രയാസം വരുമ്പോൾ, കച്ചവടം ചിലപ്പോൾ ഒരു പരാജയത്തിലേക്ക് വരുമ്പോൾ, അതല്ലെങ്കിൽ വളരെ പ്രിയപ്പെട്ട ആരെങ്കിലും നമ്മിൽ നിന്ന് മൃതിയടയുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു എന്നതുപോലെ വ്യാകുലപ്പെടുന്നവരാണല്ലോ നമ്മൾ. തിരിച്ചു വരിക, അതൊന്നുമല്ല, ഇത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. ഈ ലോകത്തൊരുപാട് നമുക്ക് ഉത്തരവാദിത്വങ്ങളുണ്ട്. പ്രത്യേകിച്ച് കുടുംബജീവിതത്തിൽ നാം സ്വയം മാതൃകയുള്ളവരായി തീരണം. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കണം. വടകരയിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സ്നേഹിക്കാൻ മാത്രം അറിയുന്നവരാണല്ലോ വടകര. ഇത്തവണത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ വടകരയുടെ സ്നേഹം അത് വലിയ ചർച്ചയായിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ നന്നായി വൈരം വെക്കുന്നവരാണെങ്കിലും സ്നേഹത്തിൻ്റെ കാര്യത്തിൽ വടകരക്കാർ ഒരൽപ്പം മുൻപന്തിയിലാണല്ലോ. നമ്മളറിയുക, പുതിയ തലമുറയെ ചേർത്തു പിടിക്കണം. എവിടെയോ നമ്മുടെ വീടുകളുടെ അകത്തളങ്ങളിൽ, കുടുംബത്തിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഛിദ്രതകൾ വന്നുകൊണ്ടിരിക്കുന്നു, ചെറിയ പിണക്കങ്ങൾ നിത്യസംഭവമായി കൊണ്ടിരിക്കുന്നു. നമ്മുടെ പുതിയ തലമുറ പ്രണയത്തിലേക്കും ലഹരിയിലേക്കും മതനിരാസത്തിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നു. ആ മക്കളെ തിരിച്ചു പിടിക്കണം. എങ്ങനെ? തല്ലിക്കൊണ്ടല്ല, ആക്ഷേപിച്ചുകൊണ്ടല്ല, കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല, സ്നേഹിച്ച് അവരെ ചേർത്തു പിടിക്കണം. ഇസ്ലാമിൻ്റെ നല്ല സന്ദേശങ്ങൾ നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കണം. നമ്മുടെ ജീവിതത്തിൽ നാം ഇസ്ലാമിനെ മുറുകെ പിടിക്കണം. അങ്ങനെ കുടുംബ ബന്ധങ്ങൾ ചേർത്തുവാൻ ഈ പെരുന്നാൾ നമുക്ക് ഫലം നൽകണം. എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്യുക, എല്ലാവരോടും ക്ഷമിക്കുക, എല്ലാവർക്കും മാപ്പ് കൊടുക്കുക, എല്ലാവരോടും സ്നേഹത്തിൽ കഴിയുക. ഒരു പുതിയ ജീവിതത്തിന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് ഈ സന്തോഷ പെരുന്നാൾ നമുക്ക് ആഘോഷിക്കാം. നിങ്ങളുടെ കൂടെ ഞാനുമുണ്ട് ഇൻഷാ അള്ളാഹ്. അള്ളാഹു നാളെ സ്വർഗീയ ആരാമത്തിൽ നമ്മയെല്ലാം ചേർക്കുമാറാവട്ടെ. ലോകത്തുള്ള മുസ്ലിം സമൂഹത്തിന് അള്ളാഹു സമാധാനം നൽകട്ടെ. നോക്കൂ, ഗസയിലെ നമ്മുടെ പ്രിയപ്പെട്ട റഫയിലെ, അതുപോലെ ഫലസ്തീൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇഞ്ചിഞ്ചായി മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക. അള്ളാഹുവേ, നീ സമാധാനം നൽകണേ അല്ലാ. ഖുദ്സിനെ നീ മോചിപ്പിക്കണമേ അല്ലാ. എല്ലാ ലോകത്തെ മനുഷ്യർക്കിടയിലും സ്നേഹം നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ. ശുക്രൻ. Thank you for all. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.